കണ്ണപുരം സ്ഫോടനത്തിൽ മുഖ്യപ്രതി അനൂപ് മാലിക്. ഇയാളെ കണ്ടെത്താൻ സിറ്റി പോലീസ് കമ്മീഷണർ പ്രത്യേക സംഘത്തെ നിയോഗിച്ചു. സിറ്റി പോലീസ് കമ്മീഷണർക്ക് കീഴിൽ ക്രൈംബ്രാഞ്ച് ടീമും അന്വേഷണത്തിലുണ്ട്. അനൂപിന്റെ ഭാര്യ സഹോദരൻ മുഹമ്മദ് അഷാമാണ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടത്. വീടിനകത്ത് നടത്തിയ തിരച്ചിലിൽ മറ്റ് മൃതദേഹം ഒന്നും കണ്ടെത്തിയിട്ടില്ല. മനോജ് മയിൽ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, സ്ഫോടനത്തിൽ മുഖ്യപ്രതി അനൂപ് മാലിക് ആണെന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
പ്രതിഭ, ഒരാൾ മരിക്കാനിടയായ കണ്ണപുരം കീഴറയിലെ സ്ഫോടനത്തിൽ മുഖ്യപ്രതി അനൂപ് മാലിക് ആണെന്ന് city police commissioner P Nitin Raj തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അനൂപിനെതിരെ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഈ അനൂപ് മാലിക് മുങ്ങിയിരിക്കുകയാണ്. ഇയാളെ കണ്ടെത്തുന്നതിന് പ്രത്യേക അന്വേഷണ സംഘത്തെയും നിയോഗിച്ചിട്ടുണ്ട്. സിറ്റി പോലീസ് കമ്മീഷണർക്ക് കീഴിൽ തന്നെയുള്ള ക്രൈംബ്രാഞ്ച്, ജില്ലാ ക്രൈംബ്രാഞ്ചിന്റെ ഒരു അന്വേഷണവും ഇയാൾക്കെതിരെ നടക്കുന്നുണ്ട്. അനൂപ് മാലിക്കിനെ കണ്ടെത്തിയാൽ മാത്രമേ എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് വ്യക്തത കൈവരികയുള്ളൂ. ഇന്ന് പുലർച്ചെ 2 മണിയോടുകൂടിയാണ് ഈ കണ്ണപുരം കീഴറയിൽ ഇത്തരത്തിലുള്ളൊരു വലിയ സ്ഫോടനം നടന്നത്. ഇതിൽ അനൂപ് മാലിക്കിന്റെ ഭാര്യ സഹോദരനായ മുഹമ്മദ് ആഷാമാണ് കൊല്ലപ്പെട്ടത്. ഈ ഒരാൾ മാത്രമാണ് മരിച്ചത് എന്നാണ് ഇപ്പോൾ പ്രാഥമികമായി ആ വീട്ടിൽ നടത്തിയ പരിശോധനയ്ക്ക് ശേഷം പോലീസ് വ്യക്തമാക്കുന്നത്. മറ്റ് ശരീരഭാഗങ്ങളോ അവശിഷ്ടങ്ങളോ മൃതദേഹങ്ങളോ ഒന്നും തന്നെ ഈ വീട്ടിൽ നിന്നും ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. രണ്ടുപേർ ഈ വീട്ടിൽ ഉണ്ടായിരുന്നു എന്നൊരു സംശയത്തെ തുടർന്ന് നേരത്തെ രണ്ടുപേർ കൊല്ലപ്പെട്ടു എന്നുള്ള രീതിയിലുള്ള ഒരു സംശയമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പോലീസ് പറയുന്നത് ഒരാൾ മാത്രമാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു സ്ഫോടനം അവിടെ നടന്നു. നാടാകെ ഞെട്ടിത്തരിച്ച നിലയിലുള്ള ഒരു സംഭവമാണ് ഈ ഇന്ന് പുലർച്ചെ ഈ കണ്ണപുരം കീഴറയിൽ നടന്നത്. ഇതിൽ അനൂപ് മാലിക്കാണ് പ്രധാന വില്ലൻ എന്നുള്ള രീതിയിൽ തന്നെ കാര്യങ്ങൾ എത്തുകയാണ്. ഇയാളെ എത്രയും പെട്ടെന്ന് കണ്ടെത്തുക എന്നതിനുള്ള കണ്ടെത്താനുള്ള ഒരു ശ്രമത്തിലാണ് ഇപ്പോൾ അന്വേഷണ സംഘം. ഇതിനായി അരിച്ചു പെറുക്കുകയാണ്. കണ്ണൂർ ടൗൺ ഉൾപ്പെടെ എല്ലാ ഭാഗങ്ങളിലും ഈ അനൂപ് മാലിക്കിനായുള്ള അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. ചാലാട്, അതോടൊപ്പം തന്നെ മാട്ടൂർ പ്രദേശങ്ങളിൽ ഉൾപ്പെടെ ആ ഭാഗത്താണ് പ്രധാനമായും ഈ അനൂപ് മാലിക് തമ്പടിക്കാറുള്ളത് എന്നാണ് പോലീസിന് ലഭിച്ചിട്ടുള്ള വിവരം. എന്തായാലും ഈ അനൂപ് മാലിക്കിനെ കണ്ടെത്തിയാൽ മാത്രമേ കൂടുതൽ കാര്യങ്ങൾ, അതായത് എങ്ങനെ ഈ സംഭവം നടന്നു എന്നുള്ളതിനെ കുറിച്ച് കൂടുതൽ വ്യക്തത കൈവരികയുള്ളൂ. എന്നാലും വൻതോതിൽ ഈ വീട്ടിൽ ഈ സ്ഫോടക വസ്തുക്കൾ ശേഖരിച്ചിട്ടുണ്ട് എന്ന് പോലീസ് വ്യക്തമാക്കുകയാണ്. ഇത് ഒരു തരത്തിലും ബോംബ് നിർമ്മാണം അവിടെ നടന്നിട്ടില്ല എന്ന് പോലീസ് പറയുന്നു. ഈ പൊട്ടിത്തെറിക്ക് കാരണം ഈ ഗുണ്ട് ഉൾപ്പെടെയുള്ള ഉഗ്രശേഷിയുള്ള ഈ പടക്കങ്ങൾ തന്നെയാണ് എന്ന് പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഇത് കൊണ്ടുവന്നത് എവിടെ നിന്ന് എന്നതിനെ കുറിച്ചും പ്രധാനമായും അന്വേഷണം നടത്തുന്നുണ്ട്. ഇപ്പോൾ പോലീസ് പറയുന്നതിൽ പോലീസിന് ലഭിച്ച ഒരു സൂചന എന്ന് പറയുന്നത് ഈ കഴിഞ്ഞ ഉത്സവ സീസണിൽ ശേഖരിച്ചതാണ് ഈ ഗുണ്ടുൾപ്പെടെയുള്ള സാധനങ്ങൾ ബാക്കി വന്ന ആ സാധനങ്ങളാണ് സൂക്ഷിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അടുത്ത ഉത്സവ സീസണിലേക്ക് ഗുണ്ടുൾപ്പെടെ നിർമ്മിക്കാൻ, അമിട്ടുൾപ്പെടെ നിർമ്മിക്കുന്നതിന് വേണ്ടി വൻതോതിൽ പടക്കം നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള വെടിമരുന്ന് ഇയാൾ ശേഖരിച്ചിട്ടുണ്ട്. ശിവകാശിയിൽ ഇയാൾക്കിതിനായി പ്രത്യേക ഏജന്റ് ഉണ്ട്. ഈ ഏജന്റ് മുഖേന അതീവ രഹസ്യമായി രാത്രികാലങ്ങളിലും മറ്റും മറ്റ് സാധനങ്ങൾ കൊണ്ടുവരുന്നതിന്റെ മറവിൽ ഈ വെടിമരുന്ന് ഉൾപ്പെടെ അതീവ രഹസ്യമായി ഇയാൾ കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസിന് ലഭിച്ചിട്ടുള്ള വിവരം. ശിവകാശിയിൽ ഇതിനായി പ്രത്യേക ഏജന്റ് തന്നെ ഇയാൾക്ക് ഉണ്ട്. ഇത്തരത്തിൽ എല്ലാ ഉത്സവ സീസണിലും ഈ കണ്ണൂർ ജില്ലയിലും സമീപ പ്രദേശങ്ങളിലും ഒക്കെ തന്നെ ഈ ഗുണ്ടുൾപ്പെടെ ഈ ഉഗ്രശേഷിയുള്ള പടക്കങ്ങൾ എത്തിക്കുന്നതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ ഈ ഈ അനൂപ് മാലിക് ആണ് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അപ്പോൾ ഈ അനൂപ് മാലിക്കിനെ കണ്ടെത്തിയാൽ മാത്രമേ ഇതിൽ എന്താണ് സംഭവിച്ചത് എന്നതിനെ കുറിച്ച് വ്യക്തത കൈവരികയുള്ളൂ. അനൂപ് മാലിക് കണ്ണൂർ വിട്ടു പോകാനുള്ള ഒരു സാധ്യത ഇപ്പോൾ ഇല്ല എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ ഉണ്ട്. ഇയാൾ ഇവിടെ തന്നെ ഉണ്ട് എന്നുള്ള സൂചനകൾ പോലീസിന് ലഭിച്ചിരുന്നു. എന്തായാലും അനൂപ് മാലിക്കിനെ കണ്ടെത്തി ചോദ്യം ചെയ്താൽ മാത്രമേ എന്താണ് ഇവിടെ സംഭവിച്ചു എന്നതിനെ കുറിച്ചുള്ള വ്യക്തത കൈവരികയുള്ളൂ. അതിന് പ്രധാനപ്പെട്ട കാരണം പുലർച്ചെയാണ് ഈ സ്ഫോടനം നടന്നത്. അവിടെ ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ ഈ ഘട്ടത്തിൽ ഈ പടക്കം നിർമ്മിക്കുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എങ്ങനെ ഈ തീപിടുത്തം ഉണ്ടായി, എങ്ങനെ ഈ സ്ഫോടനം ഉണ്ടായി എന്നതാണ് പോലീസിനെ അലട്ടുന്ന ഒരു കാര്യം. ഏതെങ്കിലും മറ്റ് ആരുടെയെങ്കിലും സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പോലീസ് CCTV അടക്കം ശേഖരിച്ച് ഒരു അന്വേഷണം നടത്തുന്നുണ്ട്. ഒരു ബൈക്ക് അവിടെ ഉണ്ട്, അത് ഈ കൊല്ലപ്പെട്ടയാളുടേത് തന്നെയാണ് എന്നാണ് ഇപ്പോൾ സൂചന. എന്തായാലും ഒരാൾ മാത്രമല്ല അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ആരെങ്കിലും രക്ഷപ്പെട്ടിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ അന്വേഷിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ വീട് വാടകയ്ക്കെടുക്കുമ്പോൾ കൃത്യമായ ഒരു രേഖ സഹിതമല്ല ഈ വീട് വാടകയ്ക്ക് നൽകിയിട്ടുള്ളത് എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വീട്ടുടമക്കും പ്രശ്നമുണ്ടാകുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം ഒരു വാടകയ്ക്ക് കൊടുക്കുമ്പോൾ അതിന് കൃത്യമായ രേഖകൾ വേണം, പോലീസിന്റെ ക്ലിയറൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വേണ്ടതാണ്. പക്ഷെ അതൊന്നുമില്ലാതെ അജ്ഞാതരായ ആളുകൾക്ക് ഇത്തരത്തിൽ വീട് വാടകയ്ക്ക് കൊടുക്കുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ നടന്നാൽ അതിൽ സ്വാഭാവികമായും പ്രധാനപ്പെട്ട സാക്ഷിയോ അല്ലെങ്കിൽ പ്രതിയോ ആയി ആ വീട്ടുകാരും വരും എന്നുള്ളതാണ് ഇതിൽ പോലീസും നൽകുന്ന സൂചന. അപ്പോൾ എല്ലാവരോടും ഒരു മുന്നറിയിപ്പ് കൂടിയാണ് പോലീസ് നൽകുന്നത്. ഇത്തരത്തിൽ വീടുകൾ മറ്റ് സ്ഥാപനങ്ങളൊക്കെ വാടകയ്ക്ക് നൽകുമ്പോൾ കൃത്യമായി ആർക്കാണ് ഇത് നൽകുന്നത്, എന്താണ് അവരുടെ പ്രവർത്തനം തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത നമുക്ക് വേണം എന്നതിന്റെ കൂടി ഒരു സൂചനയാണ്. നേരത്തെ പള്ളിക്കുന്നിലും സമാനമായ രീതിയിൽ ഇത്തരത്തിൽ ഒരു സ്ഫോടനം നടക്കുകയും അവിടെ വീടും സമീപത്തെ വീടുകൾക്കൊക്കെ തന്നെ വലിയ തോതിൽ കേടുപാടുകൾ സംഭവിക്കുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. ഇങ്ങനെ നിരവധി കേസുകളിലെ പ്രതിയാണ് ഈ അനൂപ് മാലിക്. 7 കേസുകൾ ഉണ്ടായിരുന്നു. എല്ലാ കേസുകളിലും ഈ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ അനൂപ് മാലിക് മുങ്ങും, അതിനുശേഷം പോലീസിൽ ഹാജരാകും, അറസ്റ്റ് ചെയ്യും, ജാമ്യത്തിൽ വിടും. അതിനുശേഷം വീണ്ടും ഇയാൾ ഇതേ പ്രവർത്തനം തന്നെയാണ് തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഇയാളെ ഒരു തരത്തിലും ഇനി പുറത്തിറങ്ങാൻ അനുവദിക്കാത്ത രീതിയിലുള്ള ഇടപെടൽ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണം എന്ന ശക്തമായ ആവശ്യം എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. ഏതെങ്കിലും ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുമായി ഏതെങ്കിലും അടുപ്പം അനൂപ് മാലിക്കിന് നമുക്ക് പറയാൻ കഴിയില്ല. എല്ലാവരുമായും അടുപ്പമുണ്ട് എന്നുള്ള ആരോപണം വരുന്നുണ്ട്. എന്തായാലും CPM പറയുന്നത് നേരത്തെ ബോംബ് സ്ഫോടനം, ഇവിടെ ബോംബ് ഉണ്ടാക്കുമ്പോൾ CPM കേന്ദ്രത്തിൽ സ്ഫോടനം എന്നുള്ള രീതിയിൽ വലിയ രീതിയിലുള്ള വാർത്തകൾ വന്നിരുന്നു. ഇത് പൂർണ്ണമായും തള്ളുകയാണ് CPM. ഒരു തരത്തിലും പാർട്ടിയുമായി ബന്ധമില്ല. ഈ ഉത്സവ സീസണിലും മറ്റും ഉപയോഗിക്കുന്നതിനുള്ള പടക്കം ശേഖരിച്ച് അത് പൊട്ടിത്തെറിച്ച് ഉണ്ടായ സ്ഫോടനത്തെ CPM-ന്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കുകയാണ് പ്രതിപക്ഷം എന്നാണ് CPM-ന്റെ ജില്ലാ സെക്രട്ടറി KK Ragesh വ്യക്തമാക്കിയത്. ഇത്രയും CPM-ന്റെ ശക്തി കേന്ദ്രത്തിൽ ഇത്രയും വലിയ തോതിൽ സ്ഫോടക വസ്തു ശേഖരിച്ചിട്ടും എന്തുകൊണ്ട് അറിഞ്ഞില്ല എന്നൊരു ചോദ്യമാണ് കോൺഗ്രസും BJPയും ഒക്കെ ഉയർത്തുന്നത്. Congress DCC president advocate Martin George, BJP ജില്ലാ പ്രസിഡന്റ് KK Vinod Kumar എന്നിവരും സ്ഥലം സന്ദർശിച്ചിരുന്നു. അവർ ആരോപണം ഉന്നയിക്കുന്നത് CPM-നെതിരെയാണ്. CPM ആരോപണം ഉന്നയിക്കുന്നത് ഈ അനൂപ് മാലിക്കിന് കോൺഗ്രസുമായാണ് ബന്ധമുള്ളത്, അത് അന്വേഷിക്കണം എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അങ്ങനെ ആരോപണ പ്രത്യാരോപണങ്ങൾ നിറയുകയാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട്. ഇത് വലിയ രീതിയിൽ നാട്ടിലാകെ ചർച്ചയായ ഒരു സംഭവം, വലിയ ഞെട്ടലുണ്ടാക്കിയ ഒരു സംഭവം. അതിന് പ്രധാനപ്പെട്ട കാരണം ഈ കണ്ണപുരത്തെ ഒരു വീട് മാത്രമല്ല തകർന്നത്, അതിന്റെ സമീപത്തെ വീടുകൾക്കും നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അനൂപ് മാലിക്കിനെ ഉടൻ തന്നെ കണ്ടെത്തുക, അയാളെ ചോദ്യം ചെയ്യുക, അവിടെ ആരൊക്കെ ഉണ്ടായിരുന്നു എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തുക, ഇതാണിപ്പോൾ പോലീസ് ചെയ്യുന്നത്. എന്നാലും ഇതിനായി പ്രത്യേക സംഘത്തെ തന്നെ, അന്വേഷണ സംഘത്തെ തന്നെ city police commissioner P Nitin Raj നിയോഗിച്ചിരിക്കുകയാണ്. പ്രതിഭ.